കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒരു പ്രശസ്ത ചലച്ചിത്രതാരം പറയുകയുണ്ടായി, ഈ കർഷകർ ചേറിൽ കാലുകുത്തുന്നത് കൊണ്ടാണ് നമ്മളെല്ലാവരും ചോറിൽ കൈകുത്തുന്നതെന്ന്. സ്വാമിജി പറഞ്ഞ പോലെ ഈ പ്രത്യക്ഷ ദൈവങ്ങളുടെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഈയൊരു ആദരവ് നമുക്ക് ഓരോരുത്തർക്കും ഉള്ള ഒരു പ്രചോദനമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, സങ്കല്പിക്കുന്നു. അടുത്തതായി നന്ദി രേഖപ്പെടുത്തുന്നതായി ശ്രീമതി സിനി അവറുകളെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും നമസ്കാരം. അമൃതം ഭാഗവത മഹോത്സവത്തിൻ്റെ മൂന്നാം ദിവസമായ ഇന്ന് നമ്മൾ സമൂഹത്തിൽ ഏറ്റവും അധികം ആദരിക്കപ്പെടേണ്ട നമ്മുടെ സംസ്കാരവും നമ്മുടെ ജീവനും നിലനിർത്തേണ്ടതായ ഭക്ഷണം പദാർത്ഥങ്ങൾ കൃഷി ചെയ്തു സമൂഹത്തിന് സേവനം ചെയ്യുന്ന കർഷകരെ ആദരിക്കുന്ന പ്രൗഢഗംഭീരമായ പരിപാടി അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച ശ്രീ പി വി കൃഷ്ണനുണ്ണിയേട്ടനും ഇവിടെ എത്തിച്ചേരാൻ കഴിയാത്ത കഴിയാത്തതുകൊണ്ട് ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്ത വി എസ് വിജയരാഘവേട്ടനും മുഖ്യപ്രഭാഷണം ചെയ്ത ശ്രീ വി ജെ സുകുമാരേട്ടനും അനുഗ്രഹ ഭാഷണം ചെയ്ത ശ്രീ സ്വാമിജിക്കും ആശംസാ ഭാഷണം ചെയ്ത ശ്രീ ശിവരാജേട്ടനും ഇവിടെ എത്തിയ എല്ലാ കർഷകർക്കും ഭക്തജനങ്ങൾക്കും കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.